Palakkad MLA Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള സമ്മർദ്ദം വിവിധ കോണുകളിൽ നിന്നും ശക്തമാവുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്നും വലിയ സമ്മർദ്ദമുണ്ട് രാജിവെക്കാൻ. പക്ഷേ ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനം അവസാന നിമിഷം രാഹുൽ മാറ്റിവെക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇനിയും പുറത്തു വരാനുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷ് ചേരുന്നു. വിനീഷ്, അവസാന നിമിഷം വാർത്താ സമ്മേളനം മാറ്റുന്നു. പക്ഷേ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേക്കും അല്ലെങ്കിൽ രാജിക്കായി പാർട്ടിക്കുള്ളിൽ സമ്മർദ്ദമുണ്ട് തുടങ്ങിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ദേശീയ നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ഇടപെട്ട് വളരെ പെട്ടെന്ന് ഇപ്പോൾ വാർത്താ സമ്മേളനം ആവശ്യമില്ല, പാർട്ടിയിലൊരു ആലോചന നടക്കട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാം എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേപോലെ തന്നെ VD Satheesan ഇക്കാര്യത്തിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്നു. പ്രത്യേകിച്ചും രാഹുൽ MLA സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്നുള്ള നിലപാട് VD സതീശനുണ്ട് തുടങ്ങിയ വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ വിനീഷ്?
നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇന്നത്തെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇന്നത്തെ മാധ്യമങ്ങളെ രാഹുൽ കാണുമെന്ന് അറിയിച്ചിരുന്നത് ഈ ഒരു വിഷയത്തെ പ്രതിരോധിക്കാനായിരുന്നു. ആദ്യഘട്ടം മുതൽ രാഹുൽ മാങ്കൂട്ടം പ്രതിരോധിക്കുന്നത് ഇത്തരത്തിലാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലുള്ള ഇപ്പോഴത്തെ ഒരു അല്ലെങ്കിൽ ഒരു ക്രിയേഷനാണ് ഇപ്പോൾ അത്തരത്തിൽ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ് ഇപ്പോഴുണ്ടായ ശബ്ദ സംപ്രേഷണം എന്നാണ് ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ ശബ്ദ സംഭാഷണം കേട്ടതിന് ശേഷം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. അതിന് സമാനമായ ഒരു പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ളൊരു തീരുമാനവുമായിട്ടായിരുന്നു ഇന്ന് മാധ്യമപ്രവർത്തകരെ കാണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം കടന്നത്. പക്ഷേ പ്രത്യേകിച്ച് KPCC നേതാക്കളുടെയും ദേശീയ നേതാക്കളുടെയും ഒരു ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായി. തൽക്കാലത്തേക്ക് പ്രതിരോധിക്കാനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പോകേണ്ടതില്ല, ഒരു പാർട്ടിയിൽ കൃത്യമായ കൂടിയാലോചന നടത്തിയതിന് ശേഷം മാത്രം അത്തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്ക് പോയാൽ മതി എന്ന ഒരു നിർദ്ദേശമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് അവസാന ഘട്ടത്തിൽ പാർട്ടി നേതൃത്വം KPCC നേതൃത്വം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടം ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. എന്തായിരുന്നാലും നിലവിൽ പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്ന ഇത്തരത്തിലാണ്: തനിക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയം ഇല്ല, അതിനെ പ്രതിരോധിക്കാൻ താൻ തയ്യാറാണ് എന്നതാണ് രാഹുൽ മാങ്കൂട്ടം പാർട്ടി നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന വിശദീകരണം. ഇത് തന്നെയാണ് ദേശീയ നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണാൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അതിയായ സമ്മർദ്ദമുണ്ടാകുന്നു. രണ്ടാം ഘട്ടത്തിലും ശബ്ദ സംഭാഷണം പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ശബ്ദ സംഭാഷണം പുറത്തു വന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കേണ്ടതില്ല എന്ന് KPCC നേതൃത്വം കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സൂചന ഇത്തരത്തിലാണ്. നേരത്തെ CPM നേതാക്കൾക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള CPMൻ്റെ ഉന്നത നേതാക്കൾ, മുകേഷ് അടക്കമുള്ള നേതാക്കൾ, മുകേഷ് MLA അടക്കമുള്ളവർക്ക് ഇത്തരത്തിലുള്ള നിലവിൽ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിലുള്ള ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിലും CPM നേതൃത്വം സ്വീകരിച്ച നിലപാട് ഇത്തരത്തിലാണ്: ഒരു കാരണവശാലും രാജിയിലേക്ക് പോകേണ്ടതില്ല, അത് കോടതിയാണ് അന്തിമമായ ഒരു തീരുമാനമെടുക്കേണ്ടത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിയുടെ വിധി വരട്ടെ എന്നാണ് CPMൻ്റെ സംസ്ഥാന ഘടകം ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഷാഫി പറമ്പിലിനെ സംരക്ഷിക്കുന്ന, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു പിൻബലത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് മാധ്യമങ്ങളെ കാണാനുള്ള ആദ്യഘട്ട തീരുമാനം കൈക്കൊണ്ടത്. അതിനുശേഷമാണ് അതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പിന്നോക്കം പോയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് KPCC നേതൃത്വത്തിൻ്റെയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെയും ഇടപെടൽ മൂലമാണ് അത്തരത്തിൽ പിന്നോട്ട് പോയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും രാജിയിലേക്ക് കടക്കില്ല എന്നതാണ് ഇപ്പോഴത്തെ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ സമ്മർദ്ദം കടുക്കുമ്പോൾ അല്ലെങ്കിൽ KPCCയുടെ ഒരു കൂടിയാലോചന ഉണ്ടായതിനു ശേഷമായിരിക്കും മറ്റു തീരുമാനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം പോവുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ.
അതെ, വളരെ പെട്ടെന്ന് എന്തായാലും ഒരു രാജിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യമാണ് വിനീഷ് പങ്കുവെക്കുന്നത്. അതുകൊണ്ടാണ് വാർത്താ സമ്മേളനം അവസാന നിമിഷം ഒഴിവാക്കിയത് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കണം.